നമസ്കാരം. ആലപ്പുഴയിലെ അസാധാരണ വൈകല്യത്തോടെ ജനിച്ച ശിശുവിന്റെ ചികിത്സാ പിഴവ് സ്കാനിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്താത്ത സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് നിർണായകമാകും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു. വീഴ്ചയുണ്ടായവർക്കെതിരെയെല്ലാം ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ട് ലാബുകൾ പൂട്ടിയിട്ടുണ്ട്. Alappuzha മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ ഇല്ലാതായിരുന്നില്ല പ്രശ്നമെന്നും ചില ടെസ്റ്റുകൾ നടത്താൻ ഡോക്ടർമാർ സന്നദ്ധരാകാത്തതായിരുന്നെന്ന് പ്രശ്നമെന്നാണ് മന്ത്രി പറയുന്നത്. സർക്കാർ ആശുപത്രിയിൽ സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ രണ്ട് സ്കാനിംഗ് സെന്ററുകൾ ഇന്നലെ ആരോഗ്യവകുപ്പ് പൂട്ടി സീൽ ചെയ്തിരുന്നു. ഈ ലാബുകൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിച്ചേക്കും. അതിന് നിയമോപദേശവും ആരോഗ്യവകുപ്പ് തേടിയേക്കും. അതിനിടെ അട്ടിമറിക്കും സർക്കാരിന് മേൽ സമ്മർദ്ദമുണ്ട്. അത് വിജയിച്ചാൽ പൂട്ടിയ ലാബുകൾ മറ്റൊരിടത്ത് കുറച്ചുകാലം കഴിയുമ്പോൾ തുറക്കും. ആലപ്പുഴയിൽ അമ്മയും കുഞ്ഞും ആശുപത്രിക്കെതിരെയും സ്കാൻ ചെയ്ത മിഡാസ്, ശങ്കേഴ്സ് എന്നീ ലാബുകൾക്കെതിരെയും പരാതിയുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടി. തിരുവനന്തപുരത്ത് നിന്നുള്ള വിദഗ്ധ സംഘം മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി മീനാക്ഷിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. സ്കാനിംഗ് റിപ്പോർട്ടിൽ ഗുരുതര പിഴവുണ്ടായി എന്നാണ് വിലയിരുത്തൽ. Alappuzha നവറോജി പുരയിടത്തിൽ സുറുമിക്കാണ് ഗുരുതര ശാരീരിക വൈകല്യങ്ങളോടുകൂടി ശിശു ജനിച്ചത്. ഗർഭാവസ്ഥയിൽ Alappuzha സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലും ഇവിടെയുള്ള ഡോക്ടറുടെ വീട്ടിലുമാണ് സുറുമി ചികിത്സ നേടിയത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പലതവണ സ്കാനിങ്ങിനും വിധേയയായി. സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിച്ച ഡോക്ടർ ഗർഭസ്ഥ ശിശുവിന് കുഴപ്പമൊന്നുമില്ലെന്നാണ് മാതാപിതാക്കളെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രസവശേഷമാണ് ശിശുവിന് ഗുരുതര അംഗപരിമിതികൾ ഉള്ളതായി അറിയുന്നത്. ചികിത്സിച്ച ഡോക്ടർക്കും സ്കാനിംഗ് നടത്തിയ സ്വകാര്യ ലാബിനും വീഴ്ച വന്നതായി ആരോപിച്ചാണ് ബന്ധുക്കൾ ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയത്. കുഞ്ഞിന്റെ മുഖം സാധാരണ രൂപത്തിലായിരുന്നില്ല. തുറക്കാൻ കഴിയാത്ത രീതിയിലാണ് വായ ഉള്ളത്. സ്ഥാനം തെറ്റിയ തുറക്കാത്ത കണ്ണാണ്. ഹൃദയത്തിന് ദ്വാരം തുടങ്ങിയ വൈകല്യങ്ങളോട് ജനിച്ച ശിശുവിന് ജനനേന്ദ്രിയമുണ്ടെങ്കിലും സാരമായ വൈകല്യമാണുള്ളതെന്നാണ് ദമ്പതികൾ വ്യക്തമാക്കുന്നത്. പതിനൊന്നും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് സുറുമി. മൂന്നാമത്തെ കുട്ടിക്കാണ് അസാധാരണ വൈകല്യം കണ്ടെത്തിയത്. വൈകല്യങ്ങൾ ഗർഭകാലത്തെ സ്കാനിങ്ങിൽ ഡോക്ടർമാർ അറിയിച്ചില്ലെന്നാണ് ദമ്പതികളുടെ പരാതി. ഏഴ് തവണ സ്കാൻ ചെയ്തിട്ടും വൈകല്യമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞില്ലെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കുമെതിരെയാണ് ദമ്പതികൾ കേസ് നൽകിയിരിക്കുന്നത്. സ്വകാര്യ ലാബിൽ പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ ഇല്ലായിരുന്നുവെന്നാണ് ദമ്പതികൾ പറയുന്നത്.